ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
എടാ എന്താടാ കഞ്ഞി? നീ എടാ അവൻ കൊണ്ടുവന്നാ ശശി നമ്മളാ ചുവന്ന കീര അറ്റ കൊണ്ടുകൊടുത്ത ആ അത് വെച്ചല്ലേ എടാ കഞ്ഞിയും ചുവന്ന കീര. നീ എങ്ങനെ വെച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇത് തിന്നുമ്പോൾ അറിയാം. കൊടുക്കാൻ ചീര തിന്ന് ചോര തുറയേണ്ട അവസ്ഥ വരുമോ എന്തോ. എന്തായാലും കൊണ്ടുപോകാൻ മണിയാ. ആരേ? പ്രേംകുമാറാ? അതാരേ? സിനിമാ നടനാ? ഓ, നമ്മളെ കഴക്കൂട്ടത്തുള്ള ആ അയ്യോ, ഒരു പാവം മനുഷ്യൻ അങ്ങനെ ജീവിച്ച് പോട്ട്. നീ അങ്ങനെ തോളിക്ക് എടാ പുണ്ടാമനെ എന്തൊരു സീരിയലാ? അയ്യോ, അതൊരു മാരക വിഷമാണ് കേട്ടോ. ഉള്ള കാര്യം നമ്മൾ പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് കൊണയ്ക്കാൻ വരല്ലേ. ആ എന്നാൽ ഇതല്ല, എൻ്റെ അപ്പുറത്തെ തള്ളക്കുള്ളിയായിരിക്കും അടുത്തത്. ഈ സീരിയലെന്ന് പറയണത് ഒരു വലിയ ഒരു പ്രശ്നമൊക്കെ ഇവിടെ. മയിര് പുണ്ടച്ചികൾ നമ്മൾ വല്ല ആഹാരം ജോലി ചെയ്ത് തളർന്ന് വന്ന് ചായ ഇടാൻ പറയുമ്പോൾ, ചേട്ടാ ഇതിൽ മറ്റവള ഇത് അങ്ങനെ ഇരിക്കുന്നത്, ഇവൻ്റെത് കയറട്ട് ചേട്ടാ, കയറിയിട്ട് ഞാൻ ഇപ്പം ചായ ഇട്ടുകൊണ്ട് വരാമെന്ന്. എങ്ങനെയാടെ ഡൈവേഴ്സ് ആവാതിരിക്കും? ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡൈവേഴ്സ് പറഞ്ഞ ഈ സീരിയൽ കണ്ടുള്ള ഒരു ഇതാണ് അമ്മാവിമാർ മറ്റേ കുണ്ണ. അത് ഒരു സീരിയൽ എന്ന് പറഞ്ഞാൽ എന്തൊരു മയിര്, ആറ് കൊല്ലം ഏഴ് കൊല്ലം ഇട്ടത് തന്നെ വീണ്ടും എടുത്തിട്ടുകൊണ്ടിരിക്കും. അത് മുമ്പാ കുറേ പുണ്ടാച്ചവന്മാരും ഉണ്ട് ഇവിടെ. മറ്റേ സീരിയൽ മറ്റേ ഇതാണ്, മറ്റേ സീരിയൽ ഞാൻ മറ്റേ ചെന്ത് എന്നെയും കുറേ പുണ്ടച്ചന്മാരെന്ന് വിളിച്ചു. വളരെ നല്ല ആ സീരിയലിൽ മുമ്പാത്തുണ്ടേ ഉള്ളൂ. ഞാൻ സീരിയലിൽ മുമ്പിയല്ലേ ഇവിടെ. പക്ഷെ പ്രേംകുമാർ എന്ന് പറയുന്ന വ്യക്തി നല്ല മാന്യനായ ഒരു വ്യക്തിയാണ് കേട്ടോ. അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം കറക്റ്റാണ്. യാത് പുണ്ടാമ്മ എന്തൊരു കുണ്ണ പറഞ്ഞാലും എനിക്ക് കുണ്ണേ കുണ്ണയെന്ത് ശാന്തിയാണ് കേട്ടാ. ആ അയ്യാ അയ്യാ സീരിയൽ ഓളി പുണ്ടാച്ചിവന്മാര്. ആ കുടുംബം കലക്കണ അത്ര ഈ മൈരികളാണ്. അമ്മാവി, കുഞ്ഞമ്മ, അടുത്ത വീട്ടിലവർ. പണ്ട് ടി വി മറ്റേ ഇതേ ഉള്ളൂ, ദൂരദർശൻ. ഇന്നല്ലേ ഇപ്പം ഈ മറ്റേ കുണ്ണയൊക്കെ ഉള്ളത്. അന്ന് ഈ കുണ്ണ ഉണ്ടായിരുന്നു മൈരി സീരിയൽ. ഓ, അന്നുള്ള മൈരന്മാരൊക്കെ ചത്ത് മണ്ണടിഞ്ഞ് അത് പോയി. ആ ഇപ്പോഴ് എപ്പിസോഡ് അതാണ്, എപ്പിസോഡ് ഇതാണ്, മറ്റേതിൻ്റെ മറിച്ചാണ്, ഇതിൻ്റെ ഇതാണ്, എന്നിട്ട് കംപ്ലീറ്റ് നെഗറ്റീവ് രീതിയിലുള്ള കാര്യങ്ങളാണ്. ആ ഒരുത്തൻ കാണും, അവന് എട്ട് ഭാര്യമാർ. രാവണന് ഒരു തലയേ ഉള്ളൂ, അല്ല രാവണന് പത്ത് തലയുണ്ട്, ഒരണ്ടിയേ ഉള്ളൂ. അതുപോലെയാണ് ഇവിടെ നമ്മളെ സീരിയൽ. പിന്നെ ഈ പുണ്ടാച്ചിമാരെ പറഞ്ഞിരുന്ന കാര്യമില്ല, എല്ലാം തൊട്ട് തൊട്ട് അതിന് വേണ്ടി കുറേ പുണ്ടാച്ചികൾ നടന്നു ഉണ്ട്. ഏ അപ്പം നമത്തെ നീ ചീരയും കഞ്ഞിയും എടുക്കും മണിയാ, നാം ഒന്ന് കഴിക്കട്ടെ.
ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.